കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ you want continue you continue. Sorry, okay, thank you for the interview.
Sorry brother, thank you.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടാനൊന്നുമില്ല. കഴിവുള്ളവൻ അവന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നിങ്ങൾ ചോദിച്ചു ചോദിച്ചു
അല്ല, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഹനയോടാണ്. അപ്പോഴും ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിലെ ചാൻസ്? അപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
അതെ, അപ്പൊ അതിന്റെ ചോദ്യം നമുക്ക് വേറെ രീതിയിൽ എടുത്തുകൂടെ? അതായത് ഹന്നയ്ക്ക് ഇതിനെ പറ്റി എന്താണ് കേട്ടിട്ടുണ്ടോ, ഇതിനെ പറ്റി എന്താണ് അഭിപ്രായം, ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നതിന് എന്താണ് അഭിപ്രായം?
അല്ല, ഒരുപാട്
See, my family is watching, family audience ആണ്, ഫാമിലി കണ്ടിരിക്കുന്ന
താങ്കളൊരു പെൺ പെൺകുട്ടിയാണ്, ഇവരൊരു പെൺകുട്ടിയാണ്. അങ്ങനെ ചോദ്യം കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടും. അങ്ങനെയാണെങ്കിൽ കിടന്നു കൊടുത്താൽ മാത്രം
ഹന മിണ്ടാതിരുന്നോണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാം.
മിണ്ടായിരിക്കണ. Short man, you are asking me such question and how will I react?
എന്നോട് എന്തിനാ Shout ചെയ്യുന്ന ഹന? എന്നോട് ഷൗട്ട് ചെയ്യാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ജസ്റ്റ് ചോദിച്ചതല്ലേ ഉള്ളൂ.
പറയും ഇച്ചിരിയെങ്കിലും മര്യാദ വേണം, ഇച്ചിരിയെങ്കിലും ഇച്ചിരിയെങ്കിലും you have to have some അന്തസ് എന്ന് പറയും. അന്തസ്, മലയാളത്തിൽ അന്തസ് എന്ന് പറയും.
അതുപോലെ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം
Sorry, okay, thank you for the interview.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തുടക്കത്തിൽ ഞാൻ വിചാരിച്ചു വെറും പ്രാങ്ക് ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പരിപാടിയാണ് ഇന്റർവ്യൂസിൽ ഇമാതിരി കോപ്രായോ പ്രാങ്കുകൾ കാണിച്ചിട്ട്, അതായത് ഒരു തംബ്നെയിൽ ഇടാനും ഒരു സ്റ്റാർട്ടിങ് ഒരു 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 റീച്ച് കിട്ടാനൊക്കെ വേണ്ടി ചെയ്യുന്ന പരിപാടികൾ. ഇത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു അതിന്. അങ്ങനെ ഞാൻ ആ മൊത്തം വീഡിയോ കണ്ടു. പക്ഷെ സംഭവം അതല്ല ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. യാതൊരു സ്റ്റാൻഡേർഡും ഇല്ലാതെ സ്ക്രിപ്റ്റ് എഴുതി വന്നിട്ട് ഇതുപോലെ കിടന്ന് കൊണച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റിയൊരു അവതാരകരെ അവർക്ക് എവിടുന്ന് കിട്ടി എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ പറഞ്ഞ അവതാരക ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കേട്ടു നോക്കത്.
ചെയ്യണ്ടേ?
ഒരു മിനിറ്റ്, ഇത് കട്ട് ചെയ്ത് റീച്ച് കിട്ടാനല്ലേ?
മാത്രമല്ലല്ലോ നിങ്ങൾ
നമുക്ക് വേറെ എന്തെങ്കിലും ടോപ്പിക് സംസാരിക്കാം. മാറ്റ് മാറ്റിപ്പിടി.
ഞാൻ
ഇങ്ങനെ പറയുമ്പോ ഇച്ചിരിയെങ്കിലും മര്യാദ വേണം, ഇച്ചിരിയെങ്കിലും ഇച്ചിരിയെങ്കിലും you have to have some അന്തസ് എന്ന് പറയും. അന്തസ്, മലയാളത്തിൽ അന്തസ് എന്ന് പറയും.
അതുപോലെ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ബോൾഡ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നിനക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെ പറയുന്നത് എന്നെ? No, you are actually regarding me.
reach കിട്ടാൻ വേണ്ടിയിട്ടല്ല. I am also an independent woman. അതുകൊണ്ട് തന്നെ ഞാൻ പ്രതികരിക്കാത്തോണ്ട് ചോദിച്ചത് ഇങ്ങനെയാണോ ഹനയ്ക്ക് കിട്ടിയതെന്നുള്ളത്.
ഞാൻ പ്രതികരിച്ചിട്ട് മര്യാദ കൊണ്ട് പ്രതികരിക്കാത്ത, because this public, ഇത്രയും ക്യാമറ മുന്നേ ഇരിക്കുന്ന ആൾക്കാർ നോക്കി, നിങ്ങളൊക്കെ നോക്കിയിരിക്കുന്നു.
casting couch ഉണ്ടെന്ന് പറയുമ്പോഴും നിങ്ങൾ സമ്മതിച്ചു ചെയ്യുന്നില്ല.
അപ്പൊ ഞാൻ റിയാക്ട് ചെയ്യണം. നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ പറ.
അല്ല അല്ല, ഇത്രയും നേരം മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എന്താ റിയാക്ട് ചെയ്യേണ്ട ഹന?
ക്യാമറ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ നോക്കിയിരിക്കുന്നില്ല, ഞാൻ അങ്ങനെ റിയാക്ട് ചെയ്യണം. നിങ്ങൾ എല്ലാവരും ഇത് ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പ്രോഗ്രാം എടുക്കുന്നു. ഇത് നിങ്ങൾ എഡിറ്റ്, നിങ്ങൾ ഇതായിരിക്കുമല്ലേ മറ്റേ തമ്പ്നെയിലായിട്ട് ഇടാൻ പോകുന്നേ?
മിണ്ടാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ പോയി.
എന്ത് മിണ്ടായിരുന്നു? ഞാൻ മിണ്ടായിരുന്നു
See, Ashkar is reacting. Hana അല്ല റിയാക്ട് ചെയ്യുന്നേ.
because this guy knows me, knows my character. അതുകൊണ്ട് ഇവൻ റിയാക്ട് ചെയ്യുന്ന എനിക്ക് വേണ്ടി.
എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഹന ആരോ
ഞാൻ ഞാൻ അന്നനെ മാത്രം സപ്പോർട്ട് ചെയ്തതല്ല. എന്റെ ഈ മലയാള സിനിമയിലോ അല്ലെ നമ്മുടെ ഈ കേരളത്തിലോ എല്ലാ സ്ത്രീകളും കിടന്നു കൊടുത്തിട്ടാണ്, അല്ലെ എല്ലാ പുരുഷൻ
അരെ യാർ,
എല്ലാ സ്ത്രീകളും കിടന്നു കൊടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല അങ്ങനെ അങ്ങനെ നിങ്ങൾ നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ മോശമായിപ്പോയി.
ഇത്ര ചീപ്പ് ചോദ്യം. കിടന്ന് കൊടുത്തിട്ടാണോ സിനിമ കയറുന്ന ചോദിച്ചു. അങ്ങനെ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന ഒരു വിഷയത്തിൽ
അങ്ങനെ കിടന്നു കൊടുക്കുവാണെങ്കിൽ ആരാണ് ആരാ ഇതൊക്കെ
ഇത്ര ചീപ്പ്
പൊട്ടിത്തെറിപ്പിച്ചിരിക്കുന്നത്
ആരാണ് പറഞ്ഞ മല
ഇത്ര ചീപ്പ് ചോദ്യം ചോദിക്കുന്നത് എന്തിനാ? ഇത്ര ചീപ്പ് ചോദ്യം.
ചീപ്പായിട്ടല്ല. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടോ
നല്ലൊരു ഇന്റർവ്യൂ ആണ്.
It shows, it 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 reflects how you are.
ഇല്ലയോ?
It reflects how you are.
ഒരിക്കലും അല്ല, ഒരിക്കലും ഇല്ല. ഞാനൊരു ഇൻഡിപെൻഡന്റ് വുമൺ ആണ്. ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, എന്റെ സാഹചര്യം എങ്ങനെയാണെന്ന് എനിക്കറിയാം, ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ട് വന്നതാണെന്ന് എനിക്കറിയാം. അല്ല,
ചോദിച്ചോ തിരിച്ച്, ഷാലു ഇവിടെ വന്നിരിക്കുന്നത് എങ്ങനെയാ ഞാൻ ചോദിച്ചോ?
അത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാനാണ് ആങ്കർ, ഞാനാണ് അവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്,
അല്ല,
ആ ചോദിക്കാം.
നിങ്ങളല്ലേ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്.
ഷാലു ഷാലു എങ്ങനെ ഇവിടെ വരെ വന്നേ പറ.
കിട കിടന്നു വന്നിട്ടാണ് ആ ചോ
കിടന്നു കൊടുത്തിട്ടല്ല ഒരിക്കലും വന്നത്.
എടാ നമ്മൾ ചോദിക്കുമ്പോ നമ്മളും സെയിം ലെവൽ ആവുമല്ലേ?
ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ തീരും. ഞാൻ ഒരിക്കലും ആരുടെ മുന്നിൽ കിടന്നു കൊടുത്തിട്ടല്ല വന്നത്.
നമ്മളെ ചോദിക്കുമ്പം
ഞാൻ ഒരിക്കലും ആരുടെ മുന്നിൽ കിടന്നു കൊടുത്തിട്ടല്ല വന്നത്. അതിവിടെ ഉറപ്പായിട്ട് പറയാൻ എനിക്ക് ഒരു യാതൊരു കുഴപ്പമില്ല. ഇത്രയും പറഞ്ഞാൽ മതി. അതിന് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കണം എന്തിനാണ് ഹന?
അല്ല, റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഹന ചോദിക്കുമ്പോഴും അല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഹന മെയിൽ ഡോമിനേഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
That is different. But Shalu, think think ഒരു minute.
അല്ല, എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ because he's answering because he's answering.
Shalu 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 no wait, he's answering. Wait wait wait. Shalu ചോദിക്കുന്ന ചോദ്യത്തിന് തന്നെത്താൻ ഒന്ന് ഓർത്ത് നോക്കാം. മെയിൽ ഡോമിനൻസും കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി ഞാൻ
അല്ല, ഞാൻ കാര്യം പറയട്ടെ, പുള്ളിയാണ് ആൻസർ ചെയ്യുന്നത്, ഹനയല്ല ആൻസർ ചെയ്യുന്നത്, ഹനയല്ല ആൻസർ ചെയ്യുന്നത്.
ആ
അതുകൊണ്ടാണ് മെയിൽ ഡോമിനേഷൻ support ചെയ്യുന്നത് ചോദിച്ചേ.
supporting me, he's supporting me. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ലേ? So let him support me.
ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനാ സപ്പോർട്ട് ചെയ്തു? നിനക്ക് വാ തുറന്ന് പറയാൻ പാടില്ലേ? ഞാൻ കിടന്നു കൊടുത്തിട്ടല്ലേ ഞാൻ ഒരു sorry
This is utter nonsense. ഒരാളെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചു വരുത്തി, ഞങ്ങൾ പ്രോഗ്രാമിന് വേണ്ടി വന്നിരിക്കുന്നു, ഒരു സിനിമയുടെ പ്രൊമോഷന് വന്നിരിക്കുന്നു. ചീപ്പ് ചോദ്യങ്ങൾ, ഇങ്ങനെ തറ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഇന്റർവ്യൂ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും എനിക്ക് പറയാനുള്ളൂ.
എന്തൊക്കെ നല്ല ചോദ്യങ്ങൾ ചോദിക്കാം ഇന്റർവ്യൂവിന്? സ്വയം ഒന്ന് ചോദിച്ചു നോക്ക്. You are an interviewer.
casting കൗച്ചിനെ പറ്റി മാത്രമാണ് ഞാൻ ചോദിച്ചത്.
റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ. You want continue you continue. Sorry, okay, thank you for the interview.
sorry brother, thank you.
ഇതേത് കൊണച്ച ചാനലിൽ വന്നാലും വന്നില്ലെങ്കിലും പോട്ടെ, എന്താണെങ്കിലും ഇത് അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ ഈ ഒരു ചാനലിൽ പ്രൊഫൈൽ ഞാൻ എടുത്തു നോക്കി. അതിന്റെ വീഡിയോ ഷോർട്ടാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇതുപോലെ ഒരു നടനെയും നടിനെയും വിളിച്ചു വരുത്തിയിട്ട് കൂടെ കിടന്നതുകൊണ്ട് മാത്രമാണോ ഈ സിനിമയിലോട്ട് നായികസ്ഥാനം കിട്ടിയതെന്ന് ചോദിക്കാൻ ആ അവതാരികക്ക് അത് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്ത ആരാണെങ്കിലും അപ്പറഞ്ഞ മണങ്ങൂനും അതുപോലെ തന്നെ അത് അതുപോലെ ചോദിച്ചിട്ട് തിരിച്ച് ഇപ്പറഞ്ഞ നടീനടന്മാർ അതിനുള്ള മറുപടി കൊടുത്തിട്ട് അതിനെ കയറി റൈസായിട്ട് കൊണച്ചോണ്ടിരിക്കുന്ന ഈ അവതാരികയും ഇത്ര സ്റ്റാൻഡേർഡ് കുറഞ്ഞ് ഞാൻ നമ്മൾ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരുപാട് ചാനലിൽ കണ്ടിട്ടുണ്ട് നമ്മൾ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ്, പ്രാങ്ക് വീഡിയോസ്, അതിനൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോഴേക്കും അത് വീണ്ടും സൗഹൃദത്തിലെ തിരിച്ച് വന്ന് നല്ല രീതിയിൽ കഴിഞ്ഞ ഇന്റർവ്യൂസ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതല്ലാണ്ട് ഇതുപോലെ ഇവരെ വിളിച്ച് വരുത്തിയിട്ട് എനിക്ക് തോന്നുന്നു ഇവരോട് ശത്രുതയുള്ള ആരോ ചെയ്യിച്ച പോലെ ഉണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ സംസാരിക്കും, ഇങ്ങനെ വിളിച്ച് വരുത്തിയിട്ടിട്ട് പറഞ്ഞത് അബദ്ധമായി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ മേലിൽ കിടന്ന് നിരങ്ങി മെഴുകി തൂറിക്കൊണ്ടിരിക്കുന്ന ഈ സാധനത്തിനൊക്കെ എവിടുന്ന് കിട്ടി നിങ്ങൾക്ക്? ഇതൊക്കെയാണ് അവതാരക. ഇതൊന്നും അവതാരക എന്നല്ല, ഇവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടത്. ഇമ്മാതിരി കൊണച്ച വർത്താനം പറഞ്ഞാൽ ആരാണെങ്കിലും അവരായതുകൊണ്ട് മാന്യത കാണിച്ചു അവിടെ മൈക്ക് എറിഞ്ഞിട്ട് പോന്നിട്ടില്ല. വേറെ ആണെങ്കിലും മുഖത്ത് നല്ല പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ടിയിരുന്നു. അവതാരകനും കൂടി നിൽക്കുന്ന ഈ ഇതിന്റെ പ്രൊഡ്യൂസറും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാത്തിനും ഇട്ട് നാലെണ്ണം പൂശിയിട്ടാണ് ഇറങ്ങി പോരേണ്ടത്.
ഈ ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന പൊതുവേ ഒരു ധാരണയുണ്ട് ഫിലിമിൽ അഭിനയിക്കുന്നവർ കിടന്നു കൊടുത്തിട്ട് മറ്റേത് മറിച്ച് അതൊക്കെ പണ്ടും കാര്യങ്ങളും പല സ്ഥലത്ത് നടക്കുന്നുണ്ട്. അത് വിചാരിച്ചിട്ട് എല്ലാവരും മുഖത്തും നോക്കി അതല്ലാണ്ട് നിൽക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടടി. അവരൊക്കെ മുഖത്ത് നോക്കിയിട്ട് ഇമ്മാതിരി ചോദ്യം ചോദിച്ചാൽ നിനക്കൊന്നും ഇത് കിട്ടിയാൽ പോരാ എന്നിട്ട് അവിടെ കിടന്ന് ന്യായീകരിക്കുന്നുണ്ടോ നിങ്ങൾ? ഇവളൊക്കെ ഏത് നാട്ടിൽ നിന്ന് എവിടുന്ന് കുറ്റം പറിച്ചും വന്നതാന്നുള്ള മനസ്സിലാവാത്തത്. എന്താണ് ഇതിനൊക്കെതിരെ ശരിക്കും ആക്ഷൻ എടുക്കണം കേട്ടോ. ഏഹ് ഇത് ഇനിയിപ്പോ ഇനി അവരത് എന്താ പറയാ മോഡിഫൈ ചെയ്ത് അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ പലതും ആക്കുകയൊക്കെ ചെയ്യും സമയം കിട്ടിയത് കൊണ്ട്. പക്ഷെ ഇതിനൊക്കെതിരെ ആക്ഷൻ എടുക്കുന്ന വേണം. അമ്മാതിരി ചാനലുകളെ പൂട്ടിക്കും വേണം. ഇമ്മാതിരി അവതാരിക ഇമ്മാതിരി ചോദ്യം ചോദിച്ചിട്ട് മാനനഷ്ടത്തിന് വരെ കേസ് കൊടുക്കാൻ വേണ്ടത്. ആ നടീ നടന്മാർ രണ്ടുപേരും കൊടുക്കണം കേസ്, ഇങ്ങനെ വിളിച്ചിരുത്തി കൊണച്ചതിന്. സാധനത്തിനൊക്കെ കൊണ്ട് നടക്കുന്ന ടീമിനെ ആലോചിച്ചിട്ടാ കഷ്ടം തന്നെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ. അല്ലെങ്കിൽ ഇതുപോലെ നല്ല രീതിയിൽ നടക്കുന്ന എത്ര ചാനലുകളുണ്ട്, അവരൊക്കെ പറയിപ്പിക്കാൻ വേണ്ടി ഇമ്മാതിരി ഒരു ചാനലും ഇമ്മാതിരി അവതാരികയും ഇമ്മാതിരി പ്രൊഡ്യൂസറും മതിയാവും. എന്തായാലും സ്ക്രിപ്റ്റ് പൊളിച്ചിട്ടുണ്ട് പോട്ടാ.